നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ ഒരു പാലം, പാലത്തിന് കുറച്ച് ഭാഗം തകർന്ന് വീണിരുന്നു. അതിവിടെ ചില മാധ്യമങ്ങളൊക്കെ വലിയ വാർത്ത വാർത്തയാക്കി. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും കൊങ്ങികളുമൊക്കെ അതെല്ലാം എടുത്ത് നരേന്ദ്രമോദിയുടെ മണ്ടയ്ക്കോട്ട് വെച്ചു. മോദിയുടെ മോദിയും അതിന് നേരത്തെ അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ടല്ലോ, ഇപ്പോൾ പ്രധാനമന്ത്രിയായി. ഇവർ ഭരിക്കാത്ത മറ്റേത് സംസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെയൊക്കെ ഉത്തരവാദി മോദിയാണ്. അങ്ങനെ അതിനവർ വലിയ പ്രചാരം കൊടുത്തു. അപ്പോഴാണ് ഈ പാലത്തിന് നാൽപ്പത് വർഷം പഴക്കമുണ്ടായിരുന്നു എന്ന ആ വാർത്ത കൂടി പിന്നാലെ വരുന്നത്. അപ്പോൾ എങ്ങനെ കണക്കൂട്ടി നോക്കിയിട്ടും മോദിയൊന്നും ആ സമയത്ത് അവിടുത്തെ മുഖ്യമന്ത്രിയല്ല. മോദിയെന്ന് മാത്രമല്ല, ബി ജെ പി പോലും അവിടെ ഭരിക്കുന്നില്ല. ആ സമയത്ത് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഉടനെ അടുത്ത ക്യാപ്സൂളും കൊണ്ടുവന്ന് ഇത്രയും പഴക്കമുള്ള പാലമായിരുന്നുവെങ്കിൽ, ഈ നാൽപ്പത് വർഷം എന്ന് പറയാനായിട്ട് വലിയ പഴക്കമൊന്നുമില്ല. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലം പോലും ഇപ്പോൾ ഇപ്പോഴും വലിയ കേടുകൂടാതെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ നാൽപ്പത് വർഷത്തെ പാലം വലിയ പഴക്കമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ന്യായീകരണം കൊണ്ട് അവർ വരുന്നു, ഈ നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ടായിരുന്ന പാലം എന്തുകൊണ്ട് പൊളിച്ചു മാറ്റിയില്ല, തകർന്നതിന് മുമ്പ് എന്തുകൊണ്ട് പൊളിച്ചു മാറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത വീണ്ടും മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ആക്രമണം. പക്ഷേ ഈ ദൈവം എന്നൊരു സംവിധാനമുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അദ്ദേഹം വളരെ ബിസിയാണെന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനാൽ ഒന്നും നാളേക്ക് മാറ്റി വെക്കുന്നില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. ഇവിടെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പഴയ ഒരു കെട്ടിടം പൊളിക്കാൻ വെച്ചിരുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അതൊരു സിഗ്നൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവന്മാരുടെ കരച്ചിലിന് കുറച്ച് ഇതായി. ഇതാ ഇപ്പോൾ കടമ്മനിട്ടയിലെ ഒരു പഴയ സ്കൂൾ കെട്ടിടം തകർന്നു വീണിരിക്കുന്നു. ഇവർ കുറച്ച് മുന്നേ എന്താണ് ന്യായീകരിച്ചുകൊണ്ടിരുന്നത്? പഴയതാണെങ്കിൽ ഗുജ ഗുജറാത്തിലെ പഴയ പാലമായിരുന്നെങ്കിൽ പൊളിച്ചു മാറ്റിക്കൂടെ എന്ന് ചോദിച്ചവർ ദാ സ്വന്തം നാട്ടിൽ രണ്ട് രണ്ട് സംഗതികൾ, രണ്ട് നിർമ്മിതികൾ തകർന്നു വീണിരിക്കുകയാണ്. എന്ത് വെച്ചിട്ട് ന്യായീകരിക്കും? അതാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, ദൈവം ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കുന്നില്ല, ഉടനുടനെ തന്നെ അതിനുള്ള ബലവും റിപ്ലൈയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കമ്മികൾ ഇത്രയും ദിവസം, കൊങ്ങികൾ ഇത്രയും ദിവസം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള പാലം എന്തിനവിടെ നിലനിർത്തിയെന്ന് ചോദിച്ച അതേ നാട്ടിൽ ഇതിപ്പോൾ ഈ കെട്ടിടം പൊളിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അതിന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല ഉത്തരവാദികൾ, കോൺഗ്രസ്സുകാരുണ്ട്. കാരണം ഇവർ രണ്ടുപേരാണ് ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടത്. അപ്പോൾ പഴയ പാലം എന്തുകൊണ്ട് പൊളിച്ചു കളഞ്ഞില്ല എന്ന് മോദിയോട് ചോദിക്കുന്നവർ ഉത്തരം പറയേണ്ടതാണ്, എന്തുകൊണ്ട് പഴയ സ്കൂൾ കെട്ടിടം നിങ്ങൾ പൊളിച്ചു മാറ്റിയില്ല, അല്ലെങ്കിൽ പഴയ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടം നിങ്ങൾ എന്തുകൊണ്ട് പൊളിച്ചു മാറ്റിയില്ല? ഇന്നലെ ഒരു സ്കൂളിൽ ഒരു കുട്ടി കറണ്ടടിച്ച് മരണപ്പെട്ടു എന്നല്ല പറയേണ്ടത്, കൊല്ലപ്പെട്ടു എന്നാണ് പറയേണ്ടത്. അതിലും അവർ ഇവിടുത്തെ സിസ്റ്റത്തിനെയാണ് കുറ്റം പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന വിനകൾ, അപകടങ്ങൾ, ഇതുപോലുള്ള ദുരന്തങ്ങൾ, ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്തങ്ങൾ അവർ ഏൽക്കില്ല. എന്നാൽ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ചും ഗുജറാത്തോ ഉത്തർപ്രദേശാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷമാണ്. കാര്യം ഇതിൻ്റെ പിന്നിലെ കഥകളൊന്നും അവർക്കറിയണ്ട. നേരെ എടുത്ത് അവിടുത്തെ മുഖ്യമന്ത്രി, ഇപ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രി ആരാണെന്ന് പോലും അവർക്കറിയില്ല, നേരെ എടുത്ത് മോദിയുടെ മണ്ടക്കോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. യു പി ആണ് പിന്നെ എളുപ്പമാണ്, യോഗിയുടെ മണ്ടക്കോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് അന്വേഷിച്ച് പിടിച്ചു വരുമ്പോൾ ഒരുപാട് കാലം മുമ്പുള്ള നിർമ്മിതിയാണെന്ന് മനസ്സിലാവും, അന്നത് കോൺഗ്രസ് ആണ് ഭരിച്ചതെന്ന് മനസ്സിലാവും. അപ്പോഴും അവർ പറയും നാൽപ്പത് വർഷമായില്ലേ, ഈ നാൽപ്പത് വർഷം എന്ന് പറയാനായിട്ട് ഒരു പാലത്തിനെ സംബന്ധിച്ചിടത്തോളം അത് പഴക്കമൊന്നുമല്ല. പത്തും നൂറും വർഷം കഴിഞ്ഞ ആ നിർമ്മിതികൾ ഇവിടെ നിൽക്കുന്നു. എന്തിന് മുല്ലപ്പെരിയാർ ഡാം വരെ ഇവിടെ നിൽക്കുന്നു, എത്ര വർഷമായി? അപ്പം അത് പൊളിഞ്ഞോ? ഇല്ല. അപ്പോൾ ഈ ഗുജറാത്തിൽ പറഞ്ഞ നാൽപ്പത് വർഷത്തെ പാലം ഇന്ന് തകർന്ന് വീണെങ്കിൽ അത് നിർമ്മിച്ച ആളുടെ പിഴവാണ്. അത് നിർമ്മിച്ച സമയത്ത് നടത്തിയ അഴിമതിയാണ്. അന്ന് കാണിച്ച കൊള്ളരുതായ്മയാണ്. അന്ന് ഭരിച്ചത് കോൺഗ്രസ്സാണ്, അതവർ മിണ്ടില്ല. വർത്തമാന കാലത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനുള്ള കൂലിയാണെന്ന് തോന്നുന്നു ഉടനെ ഉടനെ ദൈവം അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇവിടെ ഇവന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയ പോലും ഇല്ലായിരുന്നു, ഇവന്മാർ ഇതൊക്കെ വെച്ചിട്ട് അലക്കുമായിരുന്നു. ഇന്നിപ്പോൾ മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിലാണ്. ഇതാ കടമ്മനിട്ടയിലെ ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. ഇതേ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നു, പഴയതായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ പൊളിച്ചു മാറ്റിയില്ല? ഭാഗ്യത്തിന് ആർക്കും അപകടമൊന്നും ഇല്ല എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. ഇനി മനുഷ്യജീവനും കൂടെ പോകണമായിരിക്കും നിങ്ങൾക്ക്. മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്നതിന് മുമ്പ് സ്വന്തം കണ്ണ് കണ്ണിലുള്ള വലിയ തടിക്കഷ്ണം എടുത്ത് മാറ്റിയാൽ നന്നായിരിക്കുമെന്നേ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരോട് പറയാനുള്ളൂ.